ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? സുഖമെന്ന് വിചാരിക്കുന്നു. എനിക്കും ഒരുവിധം സുഖം തന്നെ. ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. കുറച്ച് തിരക്കിലും അതുപോലെ അസുഖങ്ങളെല്ലാം ഉള്ളതുകൊണ്ടാണ് കുറച്ചായിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തത്. ഇനി എന്തായാലും തുടർച്ചയായ വീഡിയോ ഉണ്ടാവും. അപ്പോൾ നമുക്കിന്ന് അടിപൊളി ഒരു ചെറുപയർ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. തേങ്ങയൊന്നും ചേർക്കാതെ, അതുപോലെ അരപ്പൊന്നുമില്ല, മല്ലിപ്പൊടി മുളക് പൊടി ഇങ്ങനെയൊന്നും ഒരുപാട് ഒരു സാധനങ്ങൾ നമുക്കിതിനാവശ്യമില്ല. പെട്ടെന്ന് തന്നെ വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ഒരു കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കാം. രാവിലത്തെ തിരക്കിനെല്ലാം നമ്മൾ വിചാരിക്കും ഏറ്റവും സിമ്പിളായിട്ട് എന്താ ഉണ്ടാക്കാൻ പറ്റുക, പെട്ടെന്ന് തന്നെ ആവണല്ലോ. അപ്പം നമ്മളൊന്ന് ആലോചിച്ചാൽ മതി ഇങ്ങനെയുള്ള ചെറുപയർ കറിയെല്ലാം ഉണ്ടാക്കാൻ ഉള്ളത്. അപ്പോൾ അതിനൊന്നൊന്ന് നിങ്ങൾ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ചെറുപയർ രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയിട്ട് തന്നെ വെച്ചതാണ് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലിട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് വിസിൽ മതിയാവും. നമ്മൾ കുതിർത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ അത്ര സമയമേ ആവശ്യമുള്ളൂ. ഇനി കുക്കറിലിടാതെ പാത്രത്തിലിട്ട് വേവിച്ചെടുക്കുന്നതായാലും ഒരുപാട് സമയമൊന്നും വേണ്ട. എന്നാലും കുക്കറിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി, വലിയതാണെങ്കിൽ പകുതി മതിയാവും കേട്ടോ. ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. ഒരുപാട് തക്കാളീൻ്റെ ആവശ്യമില്ല. അതുപോലെ മൂന്ന് പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കാം. ഒരു നാല് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതാ ഇപ്പം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. മൂന്ന് വിസിലേ വന്നിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് തന്നെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കയ്യിലുകൊണ്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കാം കേട്ടോ. അത് ഉടച്ച് കഴിയുമ്പോൾ നല്ലോണം അതിൻ്റെ ആ ഗ്രേവി ഒരു തിക്കായിട്ട് കിട്ടും നമുക്ക്. അപ്പം അത്യാവശ്യം ഒന്ന് റെഡിയാക്കി. ഇനി ഇത് മാറ്റി വെക്കാം നമുക്ക്. പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞില്ലേ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ആവശ്യമുള്ള ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് എത്രത്തോളം ഗ്രേവി ആയിട്ട് വേണോ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് അപ്പവും പൂരി അങ്ങനത്തേനെല്ലാണെങ്കിൽ ഒരുപാട് ലൂസാവേണ്ട ആവശ്യമില്ല. പുട്ടിനാണെങ്കിൽ കുറച്ച് നന്നായിട്ട് ലൂസാക്കിയ കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിന് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി കറിയിലേക്കുള്ള കടുക് പൊട്ടിക്കാൻ ആവശ്യമായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. മൂന്ന് നാല് വറ്റൽമുളക് കഷ്ണാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യമുള്ള നല്ല കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക.
അതിനുശേഷം ഒരു പകുതി സവാള ചെറുതായിട്ട് മുറിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി സവാളക്ക് പകരം ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം കേട്ടോ. ഒരു കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് കളറ് മാറുന്നത് വരെ വെച്ചാൽ മതി. ഉപ്പ് ചേർത്തത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു കളറ് മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾ തേങ്ങാ കൊത്തുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ചെറുപയർ കറി നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കാരണം ഇത് എത്രയും എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറി തന്നെയാണ്. എളുപ്പം സിമ്പിളായിട്ടാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല, അരപ്പില്ല, ഒന്നുമില്ല. അപ്പം നമുക്ക് എന്തായാലും റെഡിയാക്കാൻ പറ്റുമല്ലോ. തേങ്ങ ചിരകയും വേണ്ട, അരക്കുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുമല്ലോ. ഇത് സിമ്പിൾ കറിയല്ലേ. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് പോലും ഇങ്ങനെയുള്ള കറിയെല്ലാം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ കറി ഉണ്ടാക്കാത്തവരെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളെ കൂട്ടുകാർക്കും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറി തയ്യാറാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ. ഇങ്ങനെയുള്ള സിമ്പിൾ കറികളൊക്കെ വേണമെങ്കിൽ എൻ്റെ ചാനലിലോട്ട് കയറി നോക്കണേ. Afwas World അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് സിമ്പിൾ കറികളൊക്കെ കിട്ടും.